ഹലോ കൂട്ടുകാരെ, ഞാനിങ്ങനെ കൈയുടെ സർജറിക്ക് കഴിഞ്ഞ് വേദനയും കുറച്ച് എന്താ പറയുക ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ ആകെയുള്ളൊരു ആശ്വാസം എന്ന് പറയുന്നത് നമ്മുടെ യൂട്യൂബും ഫേസ്ബുക്കും ഒക്കെയാണ്. അപ്പോൾ ഈ പാട്ടൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടുന്നതുകൊണ്ട് ഞാൻ കൂടുതലും പാട്ടുകളാണ് കേൾക്കുക. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ ടോപ്പ് സിംഗർ നമ്മുടെ സീസൺ 1 ഫ്ലവേഴ്സിൽ തുടങ്ങിയ സമയത്താണ് ഞങ്ങളുടെ ഒരു കൂട്ടായ്മ, വനിതാ കൂട്ടായ്മ, പള്ളിയിലൊരു മാതൃവേദി എന്ന് പറഞ്ഞ കൂട്ടായ്മ ഞങ്ങൾ ഓഡിയൻസായിട്ട് പോയിരുന്നു. അന്നേ ദിവസം നമുക്ക് അവിടെ ചെന്നപ്പോൾ ഒത്തിരി നല്ല പരിഗണന കിട്ടി, സ്റ്റേജിലൊക്കെ കയറാൻ പറ്റി, നമ്മുടെ വൈഷ്ണവിക്കുട്ടിക്ക് ഗ്രേഡ് പറയാൻ പറ്റി. അപ്പോൾ അങ്ങനെ കുറച്ച് നല്ല നല്ല കാര്യങ്ങൾ നമ്മുടെ ഈ വേദിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന എം ജയചന്ദ്രൻ സാറ് വേദിയിലേക്ക് എന്നെ വിളിക്കുകയും നമ്മുടെ വൈഷ്ണവിക്ക് ഗ്രേഡ് പറയാനൊക്കെ അവസരം നൽകുകയും ചെയ്തു കേട്ടോ. നമ്മുടെ MG Sreekumar sir, അതുപോലെ നമ്മുടെ അനുരാധ മാം, വിധു പ്രതാപ്, ഇവരൊക്കെയായിരുന്നു അന്നത്തെ ജഡ്ജസ്. അപ്പോൾ നമ്മുടെ കുട്ടികളുടെയൊക്കെ പാട്ടുകളൊക്കെ അടിപൊളിയായിരുന്നു. ഒത്തിരി നന്നായിട്ട് പാടുന്ന കുട്ടികൾ അന്നത്തെ ആ ഒരു സീസണിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലത്തെ കുറച്ച് കാഴ്ചകൾ കുറേ പേരൊക്കെ അന്ന് കണ്ടിരുന്നുവെങ്കിലും കാണാത്തവർ, ഞാൻ അന്നൊന്നും ചാനൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ഒരു കൗതുകത്തിന്, ഒരു സന്തോഷത്തിന് ഷെയർ ചെയ്യാണ്.
ഗ്രേഡ്
ഒന്ന് കാണാം കേട്ടോ.
ഗ്രേഡ് എനിക്ക് ചില ആൾക്കാരോട് ചോദിക്കാനുണ്ട് ഗ്രേഡ്. എന്നിട്ട് കണ്ടുപിടിക്കാം. അവരാരെന്ന് പറഞ്ഞാൽ അവര് സ്പെഷ്യൽ ആൾക്കാരാണ്, അവര് പോട്ടയിൽ നിന്ന് വന്ന ആൾക്കാരാണ്. ചോദിക്കട്ടെ?
ഓ, ചോദിക്കാം.
ഈ അമ്മയോട് ചോദിക്കട്ടെ, അമ്മ ഏത് ഗ്രേഡ് കൊടുക്കണം?
എ ഗ്രേഡ് തന്നെ കൊടുക്കണം.
എ ഗ്രേഡ് അത്ര മോശം.
വളരെ
ഇവിടെ
പോരാ.
ഭയങ്കര പിശുക്കാണല്ലേ?
വൈഷ്ണവിക്ക് എ എക്സ്ട്രീം അല്ലാതെ വേറെ ഒരു ഗ്രേഡും ഇല്ല.
ആണോ? ഇനി ഒരു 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 ഒന്ന് രണ്ട് പേരും കൂടെ ചോദിക്കാം.
ഏ തന്നെ കൊടുക്കാം.
അവരുദ്ദേശിക്കുന്നത്
എക്സ്ട്രീം ആണ്, അവർക്ക് മനസ്സിലായില്ല.
ഇപ്പൊ എനിക്ക് മനസ്സിലായി ഈ പോട്ടക്കാർക്ക് കൂടുതലും പിശുക്ക് ഉള്ള ആൾക്കാരാണ്.
ആകെ പച്ചസാരി എടുത്ത ആ ചേച്ചി മാത്രം പറഞ്ഞു.
അതാണ് പോരെ. സഹോദരിയുടെ പേരെന്താ?
എന്റെ പേര് ജാൻസി.
ഓക്കെ, ജാൻസി റാണി തീരുമാനിച്ചു എന്താണ് ഗ്രേഡ് എന്നുള്ളത്. So Vaishnavikutty is going to be awarded
A extreme.
Lonappan Pillan ചേട്ടു അടിപ്പൂക്കുറ്റി.
Congratulations, you are awarded A Extreme.
ഇന്ന് നമുക്ക് ഓഡിയൻസ് ആയിട്ട് വന്നിരിക്കുന്നത് പോട്ട മാതൃവേദി സംഘത്തിൽ നിന്നാണ്. അപ്പൊ ആന്റി welcome.
ചാലക്കുടിക്ക് അടുത്ത് പോട്ട എന്ന് പറയുന്ന പ്രദേശത്തുള്ള ലിറ്റിൽ ഫ്ലവർ ചർച്ചിലെ മാതൃവേദി എന്ന സംഘടനയിലെ അമ്മമാരാണ് ഇന്നിവിടെ ഞങ്ങളിവിടെ വന്നത്. ഈ ഇത്രയും നല്ലൊരു വേദി ടോപ്പ് സിംഗറിൽ വന്ന് നമ്മുടെ മക്കളുടെയൊക്കെ പാട്ട് കേൾക്കാൻ പറ്റിയത് വലിയൊരു അനുഗ്രഹമായിട്ട് കരുതുന്നു. അതുപോലെ ഇത്രയും വലിയ ജഡ്ജസിനെയൊക്കെ ഞങ്ങൾക്ക് കാണാൻ പറ്റിയതും അവരുടെ ഇതൊക്കെ കാണാൻ പറ്റി വലിയൊരു അനുഗ്രഹമായിട്ട് കരുതുന്നു ഈ വേദിയിൽ ഇങ്ങനെ വരാൻ പറ്റിയത്. പിന്നെ ഞങ്ങളുടെ സംഘടന ഓരോ വർഷവും നമ്മൾ എന്തെങ്കിലും ഒരു ആതുര സേവനം, അതായത് സഹായം ചെയ്യുന്ന ഒരു പതിവുണ്ട്. അപ്പോൾ ഈ തവണ നമ്മുടെ അനന്തരം എന്ന പ്രോഗ്രാം ഫ്ലവേഴ്സ് ചാനൽ കണ്ടപ്പോൾ ഒത്തിരി അതിലത്തെ വേദന അനുഭവിക്കുന്ന ഒത്തിരി പേരെ നമുക്ക് പരിചയപ്പെടുത്തി തന്നല്ലോ. അപ്പോൾ അതിനകത്ത് ഒരു ചെറിയ സഹായം ചെയ്യണമെന്ന് ഞങ്ങൾക്കപ്പോൾ ഒരു ആഗ്രഹം തോന്നി. അപ്പോൾ അതിനൊരു വേദി നമുക്ക് അനന്തരത്തിൽ കിട്ടിയില്ല. അപ്പോൾ ഞങ്ങൾ എന്തായാലും ടോപ്പ് സിംഗറിൽ വരുന്നുണ്ട്. അപ്പോൾ ടോപ്പ് സിംഗറിൽ വെച്ചിട്ട് അതിനകത്ത് ഏറ്റവും കഷ്ടത അനുഭവിക്കുന്ന അല്ലെങ്കിൽ അത്യാവശ്യം ആവശ്യമുള്ള ആരാണെന്ന് വെച്ചാൽ അവർക്ക് കൊടുക്കാനായിട്ടാണ്. ഞങ്ങൾക്ക് വ്യക്തികളെ പരിചയപ്പെടുത്തി തന്നിട്ടില്ല. അപ്പോൾ ആരാണ് അതിനകത്ത് ഏറ്റവും, എനിക്ക് തോന്നുന്നു ഒരു കുട്ടിയുടെ ഓപ്പറേഷൻ്റെ കാര്യമാണ് പറഞ്ഞത്. അത് ആ കുട്ടിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇന്ന് ഈ വേദി ഉപയോഗിക്കുന്നത്. ഞങ്ങളുടെ പോട്ട ഇടവകയിലെ ഈ ചെറുപുഷ്പ ദേവാലയത്തിലെ മാതൃവേദിയുടെ ഭാരവാഹികളാണ് ഞങ്ങളെല്ലാവരും. ഓക്കെ,
എല്ലാവർക്കും ഹലോ. ടോപ്പ് സിംഗർ ഇത് കാണാറുണ്ടോ?
ടോപ്പ് സിംഗർ എന്നും കാണുന്നതാണ്.
എന്നും കാണാറുണ്ട്.
അതിലത്തെ ഓരോ കുട്ടികളെയും ഞങ്ങൾക്ക് ഇഷ്ടമാണ്. എന്താ പറയുക, എല്ലാവരും ഒന്നിനൊന്നും മെച്ചാണ്. അത് പ്രത്യേകിച്ച് ഞങ്ങളുടെ മീനൂട്ടിയാണ് ഞങ്ങളുടെ
Show, thank you,
ഏറ്റവും നല്ലൊരു, എന്താ പറയുക, ഇത്രയും പ്ലസൻ്റായിട്ട് ഇത്രയൊക്കെ ജഡ്ജസ് കളിയാക്കിയിട്ടും ഒരു രീതിയിലും അത് irritate ചെയ്യാതെ ഇങ്ങനെ പിടിച്ചു നിൽക്കുന്നുണ്ടല്ലോ എന്നാണ് ഞങ്ങൾ ഇത്രയും നേരം ചിന്തിച്ചത്.
thank you, thank you, thank you കേട്ടോ.
അതുപോലെ ഇത്രയും വലിയൊരു ബാൻഡ്, ടോപ്പ് ബാൻഡ്, ഒത്തിരി സന്തോഷം നിങ്ങളെയൊക്കെ നേരിട്ട് കാണാൻ പറ്റിയത്. പ്രത്യേകിച്ച് നമ്മുടെ Sreekumar sir, M Jayachandran sir, madam, നമ്മുടെ അനുരാധ മാഡം, പ്രതാപ്, ഇത് പ്രതാപ് മാമൻ.
ഒരാവശ്യമില്ലാതെ ഇവിടെ ഇരുന്നു. അപ്പൊ തീർച്ചയായിട്ടും ചേച്ചി ഈ തരുന്ന എമൗണ്ട് നമ്മൾ അനന്തരത്തിലേക്ക് കൈമാറുന്നതായിരിക്കും. ഒരുപാട് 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 സന്തോഷം ഇവിടെ വന്നതിലും നമ്മളുടെ കൂടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തതിലും ഒരുപാട് സന്തോഷം. Thank you so much.
Thank you.